ഹിന്ദുമതത്തിൽ ഏകാദശി തീയതിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഏകാദശി ദിനത്തിൽ ലോകത്തിൻ്റെ പരിപാലകനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. ഭക്തർ ഈ ദിവസം വ്രതം ആചരിക്കുന്നു. അതുവഴി ഭക്തർക്ക് ശ്രീഹരിയുടെ അനുഗ്രഹം ലഭിക്കുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുന്നു. സഫല ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാകും എന്നാണ് വിശ്വാസം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സഫല ഏകാദശി വരുന്നത് ജനുവരി ഏഴിനാണ്. സഫല ഏകാദശി നാളിൽ ചില കർമ്മങ്ങൾ ചെയ്താൽ വീട്ടിൽ സന്തോഷം വരികയും മഹാവിഷ്ണു പ്രസാദിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാൻ ശ്രീഹരിയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. പൗഷമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തൊന്നിന് ആരംഭിച്ച് ജനുവരി എട്ടിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്താറിന് അവസാനിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഉദയതിഥി പ്രകാരം ജനുവരി ഏഴ് ഞായറാഴ്ച സഫല ഏകാദശി വ്രതം ആചരിക്കും. സഫല ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയും ലോകരക്ഷകനായ ശ്രീഹരി വിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്താൽ ഭക്തർക്ക് ജീവിതത്തിൽ ഭാഗ്യം ലഭിക്കും. പൂർണ്ണമായ ഭക്തിയോടും ഹൃദയത്തോടും കൂടി ഭഗവാനെ ആരാധിക്കുകയും ഈ ദിവസം ഉപവസിക്കുകയും ചെയ്യുന്ന ഭക്തർക്ക് എല്ലാ പ്രവൃത്തികളിലും വിജയം ലഭിക്കുന്നു. ഏകാദശി ദിനത്തിൽ ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് പുണ്യഫലങ്ങൾ നൽകും. കഴിയുമെങ്കിൽ ഏകാദശി ദിവസം ഗംഗയിൽ കുളിക്കണം. ഏകാദശി നാളിൽ കുങ്കുമം, വാഴപ്പഴം, മഞ്ഞൾ എന്നിവ ദാനം ചെയ്യണം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് സമ്പത്ത്, ബഹുമാനം, ആഗ്രഹ സാഫല്യം എന്നിവ കൈവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. സഫല ഏകാദശിയുടെ പൂജാരീതി. സഫല ഏകാദശി നാളിൽ രാവിലെ കുളിയും മറ്റും കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുക. ഇതിനുശേഷം ഗംഗാജലത്തിൽ കുളിച്ചതിനു ശേഷം വിഷ്ണുവിനെ കുങ്കുമം പുരട്ടുക. സഫല ഏകാദശിയുടെ കഥ കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്ത് ശ്രീഹരി വിഷ്ണുവിൻ്റെ ദീപവും കർപ്പൂരവും ഉപയോഗിച്ച് ആരതി നടത്തുകയും എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം തുളസിമാല കൊണ്ട് പരമാവധി ജപിക്കുക. ഇതിനുശേഷം വൈകുന്നേരം വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു വിഗ്രഹത്തിനോ മുന്നിൽ ഭജന കീർത്തനം നടത്തുക.
സഫല ഏകാദശിയിൽ മഹാവിഷ്ണുവിനോടൊപ്പം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ഐശ്വര്യം കൈവരും. സഫല ഏകാദശിയിലെ പരിഹാരങ്ങൾ. സഫല ഏകാദശി ദിനത്തിൽ വീട്ടിൽ തുളസിച്ചെടി നടുന്നത് വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. തുളസിച്ചെടി ദിവസവും പൂജിക്കേണ്ടതാണ്. ഈ പ്രതിവിധി ചെയ്താൽ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെന്നാണ് വിശ്വാസം. സഫല ഏകാദശി നാളിൽ മഹാവിഷ്ണുവിന് പായസമുണ്ടാക്കി അതിൽ തുളസിയില ചേർത്ത് നിവേദിക്കുക. ഇതിൽ വിഷ്ണു ഭഗവാൻ സന്തുഷ്ടനാകുമ്പോൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും എന്നാണ് വിശ്വസിച്ചു വരുന്നത്. സഫല ഏകാദശി നാളിൽ ദരിദ്രർക്ക് ഭക്തിപ്രകാരം ദാനം ചെയ്യുന്നത് ഇത് ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്കും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതിനും സഹായകരമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം മഹാവിഷ്ണുവിന് മഞ്ഞ നിറത്തിലുള്ള പഴങ്ങളും മധുര പലഹാരങ്ങളും മാത്രം സമർപ്പിക്കുക. സഫല ഏകാദശി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവർ പൂർണ്ണമായും സാത്വികമായ ഭക്ഷണം കഴിക്കണം. മാംസം, മദ്യം, മുട്ട, ഉള്ളി, വെളുത്തുള്ളി, മദ്യം മുതലായവ ഈ ദിവസം കഴിക്കരുത്. ഏകാദശി നാളിൽ ചോറ് കഴിക്കുന്നത് ഒഴിവാക്കണം. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഈ ദിവസം അരി കഴിക്കുന്നത് അശുഭകരമായി കണക്കാക്കുന്നു. അതിനാൽ ഈ ദിവസം ചോറോ അരിയിൽ നിന്നുണ്ടാക്കുന്ന മറ്റു വസ്തുക്കളോ കഴിക്കാൻ പാടില്ല. സഫല ഏകാദശി ദിനത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു തുളസിച്ചെടി കൊണ്ടുവന്ന് വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ നടുക. ദിവസവും തുളസിയെ ആരാധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഈ സഫല ഏകാദശിക്ക് മഹാവിഷ്ണുവിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.